നമസ്കാരം സനോജി. തീർത്ഥാടന കാലം കഴിഞ്ഞു, തീർത്ഥാടകരും തിരുവാഭരണവും ഒക്കെ മലയിറങ്ങി. പക്ഷേ അന്വേഷണം മലയിറങ്ങിയിട്ടില്ല. വീണ്ടും സഖാക്കന്മാരിലേക്ക് അന്വേഷണം നീളുകയാണ്. PS Prashanth എന്തായാലും ഉറപ്പായും അറസ്റ്റിലാകും എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. എന്ത് പറയുന്നു ഇപ്പോഴത്തെ ഒരു ദിശാബോധം?
ശരിക്കും ഇപ്പോൾ ഹരി പറഞ്ഞു തുടങ്ങിയത് തന്നെയാണ്. ഇന്നലത്തോടുകൂടി തീർത്ഥാടന കാലഘട്ടം, ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം കൂടി ശ്രമങ്ങളും അവസാനിച്ചിരിക്കുന്നു. ഇന്നലെ രാജാവ് അയ്യപ്പനെ കണ്ട ശേഷം രാജാവ് പടിയിറങ്ങി, ഒപ്പം തിരുവാഭരണം പടിയിറങ്ങി, തീർത്ഥാടകർ പടിയിറങ്ങി, ആളും ആരവവും ഒഴിഞ്ഞു. തത്വമസി വീണ്ടും തപസ്സിലായി, ഭഗവാൻ സ്വച്ഛന്ത തപസ്സിലായി. പക്ഷേ ശബരിമലയെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും ഇപ്പോഴും അവസാനിക്കുന്നില്ല. അന്വേഷണം ഇതുവരെയും മലയിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാര്യം ഇന്നലെ ഈ രാവിലത്തെ ചടങ്ങുകൾ കഴിഞ്ഞ ശേഷം 11 മണിയോടുകൂടി SIT വീണ്ടും സന്നിധാനത്ത് അവരുടെ തിരച്ചിൽ ആരംഭിക്കുകയുണ്ടായി. വീണ്ടും സ്ട്രോങ് റൂമിൽ ശക്തമായ തിരച്ചിൽ നടത്തി. ഈ പറഞ്ഞതുപോലെ ഹൈക്കോടതിയുടെ കൃത്യമായ നിർദ്ദേശമുള്ളതുകൊണ്ട് തന്നെ അന്വേഷണ വിവരങ്ങൾ പുറത്തു വിടരുത് എന്ന് ശക്തമായ താക്കീതുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലും അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു പോകാതെ SIT നോക്കുകയാണ്. എന്നിരുന്നാലും ചില വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ കൊടിമരം മാറ്റിയ വേളയിൽ കാണാതെ പോയ അഷ്ടദിക്പാലകരുടെ വിഗ്രഹങ്ങൾ ഇപ്പോൾ ചാക്കിൽ കെട്ടിയ നിലയിൽ ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ആരാണ് ഈ കഴിഞ്ഞ മണ്ഡലകാലത്തിൻ്റെ ഈ ബഹളത്തിനിടയിൽ ഇത് ഈ ചാക്കിൽ കെട്ടി അവിടെ കൊണ്ടിട്ടത് എന്നുള്ളത് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അന്വേഷണം ശരിയായ വഴിയിൽ തന്നെയാണ് എന്നുള്ളതിൻ്റെ തെളിവാണ്. കാര്യം ഇതും കടത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അന്വേഷണത്തിൽ പിടിക്കപ്പെടും, അല്ലെങ്കിൽ അന്വേഷണം അതിൻ്റെ ശരിയായ ദിശയിലാണ് പോകുന്നത് എന്ന് ഭയക്കുന്നവർ അത് തിരികെ ഈ തിരക്കിനിടയിൽ അവിടെ കൊണ്ടിട്ടതാകാം എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കേണ്ടത്. എന്തായാലും അത് SIT തന്നെ കൂടുതൽ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. SITക്കൊപ്പം ED കൂടി ഈ അന്വേഷണത്തിൽ പങ്കുചേരുന്നതോടുകൂടി അന്വേഷണം ഒന്നുകൂടി ടൈറ്റാവുകയാണ്.
ഇതിപ്പോ
പ്രത്യേകിച്ചും ഈ പോറ്റിയുടെ സ്വത്ത് വിവരങ്ങളൊക്കെ ED അന്വേഷിച്ചറിഞ്ഞു. അനധികൃതമായ സ്വത്ത് സമ്പാദനം കണ്ടെത്തിയിട്ടുണ്ട്. പോറ്റി തന്നെ ഇതിൻ്റെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. കാര്യം ഒത്തിരി പേർക്ക്, രാഷ്ട്രീയക്കാർക്കും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കുമടക്കം ഒരുപാട് ഉപഹാരങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പോറ്റി തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് തക്കവണ്ണമുള്ള സമ്പാദനം മറുഭാഗത്ത് പോറ്റി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും സത്യമാണ്.
ഈ കേസിന്റെ അന്വേഷണം വരുമ്പോഴൊക്കെ PS പ്രശാന്തിലേക്ക് അന്വേഷണം നീളുമ്പോഴൊക്കെ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, ഇപ്പോ ഇതുമായിട്ട് ബന്ധമില്ല. പക്ഷെ PS പ്രശാന്തും ഇതിൽ ഭാഗവാക്കാണ്.
അല്ല ഹരി, ഞാൻ ചോദിക്കട്ടെ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസെന്ന് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ഇങ്ങനെ പാടി പുകഴ്ത്തുന്ന ഈ കേസിന്റെ തുടക്കം എവിടെയാണ്?
ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടുന്ന് അഷ്ടദിക്പാല ശബരിമല
ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, PS Prashanth. PS പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ, PS പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ഓണക്കാലത്ത്, പ്രത്യേകമായി പറയുകയാണെങ്കിൽ നാലാം ഓണ ദിവസം, സെപ്റ്റംബർ 7-ാം തീയതി നാലാം ഓണ ദിവസം, ചന്ദ്രഗ്രഹണ ദിവസം, അന്ന് ചന്ദ്രഗ്രഹണമായിരുന്നു. അന്ന് രാത്രി നേരത്തെ നടയടച്ച ശേഷം 8 മണിയോടുകൂടി നടയടച്ചു ചന്ദ്രഗ്രഹണമായതുകൊണ്ട്. മുഴുവൻ ആളുകളെയും സന്നിധാനത്ത് നിന്ന് പറഞ്ഞു വിട്ട ശേഷം ചന്ദ്രഗ്രഹണത്തിന്റെ മറവിലാണ് അവർ ഈ ദ്വാരപാലകന്മാരുടെ വിഗ്രഹപാളികൾ അമ്പത്തൂരിലുള്ള ഈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഇതിനായി കൊണ്ടുപോകുന്നത്. ഏതാ അറ്റകുറ്റപ്പണികൾക്കെന്നുള്ള വ്യാജേന കൊണ്ടുപോകുന്നത്. ഇതാണ് ഈ കേസിന്റെ അന്വേഷണത്തിന്റെ തുടക്കം. ഇത് സ്പെഷ്യൽ കമ്മീഷണറുടെ പെർമിഷനോടുകൂടിയല്ല കൊണ്ടുപോയതെന്നിരിക്കെ സ്പെഷ്യൽ കമ്മീഷണർ ഇത് സംബന്ധിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നു. ഈ വാർത്ത Tatwamayi News പുറത്തുവിടുന്നു. ഇതാണ് ഈ പറയുന്ന വിവാദങ്ങളുടെ എല്ലാം തുടക്കം. ഇവിടെ നിന്നാണ് ഇതിൻ്റെ ചുരുൾ അഴിഞ്ഞപ്പോഴാണ് ഈ വന്ന 2019-ലേക്കും അതിനും മുമ്പ് 2009-ലേക്കുമുള്ള കേസുകളിലേക്കൊക്കെ പോകേണ്ടി വന്നത്. ഭാരക്കുറവ് കണ്ടെത്തുന്നു, ഇതിലെ കൃത്രിമത്വം കണ്ടെത്തുന്നു, ആരൊക്കെയാണ് ഇതിലെ പങ്കാളികളെന്ന് കണ്ടെത്തുന്നു. ഇപ്പോൾ ഈ അവസ്ഥ വരെ എത്തി നിൽക്കുന്ന ഈ കേസിന്റെ തുടക്കം കുറിച്ചത് PS Prashant തന്നെയാണ്. അതുകൊണ്ട് PS Prashant ഇതിലെ ഒരു മുഖ്യ കണ്ണിയാണ്. PS പ്രശാന്തിന് ഇതിൽ നിന്ന് ഓടി ഒളിക്കാനാവില്ല. ഇപ്പോഴും അറസ്റ്റിൽ നിന്നും ചോദ്യം ചെയ്യലിൽ നിന്നും മാറി നിൽക്കുന്ന ഒരാളാണ് PS Prashant. ഒരു വട്ടം SITയുടെ ചോദ്യം ചെയ്യലിന് അദ്ദേഹം വിധേയനായി. പക്ഷേ അദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ ഉത്തരങ്ങളിൽ അത്ര തൃപ്തരല്ല SIT. പക്ഷേ രാഷ്ട്രീയമായ ചില പ്രഷറുകൾ ഉണ്ടെന്നും പറയപ്പെടുന്നു. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കൊന്നും ഇപ്പോൾ SIT അന്വേഷണത്തിൽ പങ്കില്ല എന്നേറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ നമുക്ക് റിപ്പോർട്ടുണ്ടായിരുന്നു, മകരവിളക്ക് കഴിഞ്ഞ് നടയടച്ചാൽ ഉടൻ അന്വേഷണം വീണ്ടും കടുക്കും, ആ അടുത്ത അറസ്റ്റിലാകാൻ പോകുന്ന ആൾ PS Prashant തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാര്യം അദ്ദേഹത്തെ അടുത്ത ദിവസത്ത് തന്നെ വീണ്ടും ചോദ്യം ചെയ്തേക്കും. ഒരുപക്ഷെ രഹസ്യമായി അദ്ദേഹത്തെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അതിനുശേഷം അദ്ദേഹം ഒരുപക്ഷെ അറസ്റ്റിലായ ശേഷമായിരിക്കും നമ്മൾ ആ വാർത്ത ശ്രവിക്കുക. ഹരി,
അപ്പം തീർച്ചയായിട്ടും ഇപ്പോൾ വീണ്ടും അതായത് തന്ത്രിയിലേക്ക് എത്തി നിന്നപ്പോൾ ഒരു വലിയ ആശ്വാസമായിരുന്നു സഖാക്കന്മാർക്കുണ്ടായത്. എന്തായാലും തന്ത്രിയിൽ ചുറ്റിപ്പറ്റി അന്വേഷണം ഈ ഇലക്ഷൻ വരെയെങ്കിലും തട്ടിക്കഴിച്ച് പോകാമെന്നൊരു ആശ്വാസത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ PS പ്രശാന്തിലേക്ക് അന്വേഷണം നീങ്ങുമ്പോൾ ഇനി അടുത്ത വീണ്ടും ഉന്നതരിലേക്ക് അന്വേഷണം എത്തിപ്പെടുക. കാരണം കടകംപള്ളി സുരേന്ദ്രനൊക്കെ മുന്നേ ആൾക്കാരൊക്കെ സൂചിപ്പിച്ചിരുന്നത് പോലെ കടകംപള്ളി സുരേന്ദ്രനൊക്കെ പുറത്താണ്. അതോടൊപ്പം തന്നെ SITക്കും SITക്കും ED വരേണ്ടതുണ്ട്. കാരണം കള്ളക്കടത്ത് നടന്നിട്ടുണ്ട്, അതുമായി ഇതിൻ്റെ പുരാവസ്തു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം മേഖലകളിൽ കൂടി അന്വേഷണം വ്യാപിക്കുമ്പോൾ ഈ കേസിൻ്റെ ഒരു ഹൊറൈസൺ, ഇതിൻ്റെ ഒരു വ്യാപ്തി വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഈ അന്വേഷണം തന്ത്രിയിൽ തട്ടി നിൽക്കും എന്നൊരു ആശ്വാസമായിരുന്നു ഇത്രയും നാളുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിലേക്ക് മാറുമ്പോൾ എങ്ങനെയായിരിക്കും അത് തെരഞ്ഞെടുപ്പിലൊക്കെ ബാധിക്കുന്നത്? എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പ്രശ്നമുണ്ടായി.
അല്ല, ഇപ്പൊ ഈ തന്ത്രിയുടെ കേസ് പറയുമ്പോൾ രാജീവ് തന്ത്രിയിൽ മാത്രമല്ല, ഇപ്പോൾ ഇന്നലെ നടയടച്ച ശേഷം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മഹേഷ് മോഹനർ, നിലവിലെ ശബരിമല തന്ത്രിയായ മഹേഷ് മോഹനരെയും ചോദ്യം ചെയ്യലിനായി SIT വിളിപ്പിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഗോവർദ്ധന്റെ ജ്വല്ലറിയിലെ പൂജ ചെയ്തത് മഹേഷ് മോഹനരാണ്. പക്ഷെ മഹേഷ് മോഹനർ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്, അദ്ദേഹം ഹൈദരാബാദിൽ ഉണ്ടായിരുന്ന ഒരു വേളയിൽ അവിടെ ഒരു വിളക്ക് കൊളുത്തൽ ചടങ്ങിന് ക്ഷണിച്ചപ്പോൾ മാത്രമാണ് താൻ അതിൽ പങ്കെടുത്തത്, അല്ലാതെ തനിക്കിതിൽ മറ്റൊന്നും അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പക്ഷേ അത് ശരിയായിരിക്കാം. അപ്പോൾ ഈ രണ്ട് തന്ത്രിമാരെയും ഇതിൽ കൊണ്ടുവന്ന് ഒതുക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ അത് ഈ കേസ് ആകെ മാറ്റിമറിക്കും. അത് ഈ ഒരുപക്ഷെ ശബരിമല യുവതീ പ്രവേശന വിഷയം പോലെ വളരെ വൈകാരികമായൊരു വിഷയമായി മാറിയേക്കാം. അതിന് എന്തായാലും SIT ഈ ഘട്ടത്തിൽ മുതിരില്ല. ഒരുപക്ഷെ മഹേഷിനെ ചോദ്യം ചെയ്ത ശേഷം അദ്ദേഹത്തെ വിട്ടയച്ചേക്കാം, അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയേക്കാം. പക്ഷേ മറുഭാഗത്ത് ഇപ്പോഴും ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്ന PS പ്രശാന്തിനെ പോലുള്ള വമ്പൻ സ്രാവുകൾ എന്തുകൊണ്ട് അറസ്റ്റിലാകുന്നില്ല എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കെ അവരെ കണ്ടില്ല എന്ന് നടിക്കാനും SITക്ക് ആവില്ല. കാര്യം ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അവരിലേക്ക് എത്തിയേ മതിയാകും. അവരിലാണ് ചില ഉത്തരങ്ങൾ കിടക്കുന്നത്. അത് PS പ്രശാന്തുണ്ട്, അതിനപ്പുറം കടകംപള്ളി സുരേന്ദ്രനുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെയും ഒരിക്കൽ ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ്. അപ്പൊ കടകംപള്ളി സുരേന്ദ്രനെയും ഇനി വീണ്ടും ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാര്യം രാജീവ് തന്ത്രിയും പണ്ട് ചോദ്യം ചെയ്ത് വിട്ടതാണ്. രണ്ടാമത് ചോദ്യം ചെയ്തപ്പോഴാണ് മൊഴിയിൽ വൈരുദ്ധ്യം കണ്ടെത്തി വീണ്ടും അറസ്റ്റിലാകുന്നത്, അദ്ദേഹം കസ്റ്റഡിയിലെടുക്കുന്നത്. അതുപോലെ ഈ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതിലും കൃത്യമായ മറുപടി ലഭിച്ചതൊന്നും SIT പറഞ്ഞിട്ടില്ല.
അതെ. അപ്പം ഇപ്പം SIT ഈ രീതിയിൽ ചോദ്യം ചെയ്യലുകളുമായിട്ട് മുന്നോട്ട്, കാരണം ഇപ്പം രണ്ട് ദേവസ്വം മന്ത്രിമാർ ഈ കാലയളവിലുണ്ടായ രണ്ട് ദേവസ്വം മന്ത്രിമാരിലേക്കും അന്വേഷണം വലിയ രീതിയിലൊന്നും ഫോക്കസ് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ ഇത് ഈ രീതിയിലൊരു ഫോക്കസ് ചെയ്യപ്പെട്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അത്
അല്ല ഹരി, ഇതിനൊരു കാര്യം പറയാം. ഇതിൻ്റെ തുടക്കത്തിൽ ഒരു ഇടത് എന്താ പറയുക, ഇടത് മന്ത്രിസഭയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇടത് ശ്രേണിയിലുള്ള ആൾക്കാർ മാത്രമാണ് ഇതിലെ പ്രതികളെന്നായിരുന്നു പൊതുവെയുള്ളൊരു ധാരണ. അന്വേഷണം കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ കോൺഗ്രസും ഇതിനകത്ത് പങ്കുണ്ട് എന്ന് അതും അവർക്ക് ഒഴിഞ്ഞു കാര്യം സോണിയാഗാന്ധിയുമായി പോറ്റി നിൽക്കുന്ന ഫോട്ടോയൊക്കെ പുറത്തു വന്നപ്പോൾ അതൊന്നും ഒഴിച്ചു നിർത്താൻ പറ്റുന്ന കാര്യങ്ങളായി അല്ലേ?
അതെ,
അപ്പോൾ ഈ അവിടം തൊട്ടാണ് ഇതിനൊരു എന്താ പറയാൻ മറ്റവരും അങ്ങ് പിടിവിട്ടത്.
സ്വർണം വിറ്റവരാരപ്പാ,
അതെ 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 അതെ. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടുപേർക്കും ഒഴിഞ്ഞു മാറാനാകില്ല.
കണ്ടവരവരാണെങ്കിൽ വിറ്റത്.
അത് പക്ഷേ ആരൊക്കെ ഇത് മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും കേരളത്തിലെ ജനതയ്ക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു കേസിൽ ഞാനത് പലയിടത്തും തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു കേസിൻ്റെ പ്രത്യേകത, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൻ്റെ പ്രത്യേകത, ഇതിൽ ഒരു പെറ്റീഷണർ ഇല്ല എന്നുള്ളതാണ്. ഇതിലെ പെറ്റീഷണർ എന്ന് പറയുന്നത് അദൃശ്യനായി നിൽക്കുന്ന അയ്യപ്പൻ തന്നെയാണ്. കാര്യം അല്ലെങ്കിൽ ഇത്രയധികം നിൽക്കുന്ന ഒരു ചെറിയ കേസ് വലുതായി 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 അതിൻ്റെ വ്യാപ്തി കണ്ടോ? ഇന്നിപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറിയിരിക്കുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ്.
അതെ.
മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അയ്യപ്പ ഭക്തർ എവിടെയൊക്കെ ഉണ്ടോ, അവിടെയൊക്കെ ഇത് ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു.
ഇതിൽ യഥാർത്ഥത്തിൽ കേസ് കൊടുക്കേണ്ട രക്ഷകർത്താവും കൂടെ അകത്തായി.
അതെ, കേസ് കൊടുക്കേണ്ട ക്ഷേത്രത്തിന്റെ രക്ഷകർത്താവ് കൂടി ഇപ്പോൾ അകത്തിലാണ്, തന്ത്രി കൂടി അകത്താണ്.
അതെ
അപ്പോൾ ഇതിലെ യഥാർത്ഥ പെറ്റീഷണർ എന്ന് പറയുന്നത് അദൃശ്യ സാന്നിധ്യമായി നിൽക്കുന്ന അയ്യപ്പൻ തന്നെയാണ്.
അതെ
അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഒരു വിജയം അത് ധർമ്മത്തിന് തന്നെയായിരിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം ആണ് നമുക്കുള്ളത്, തത്വമയിക്കുള്ളത്. അതുകൊണ്ട് ആ പാത തന്നെയാണ് തത്വമയി ഇതുവരെയും പിന്തുടർന്നിട്ടുള്ളത്. ഇപ്പോൾ തന്ത്രി അറസ്റ്റിലായപ്പോൾ നമ്മൾ വളരെ വിമർശിച്ചുകൊണ്ട് വാർത്ത കൊടുത്തു. അന്നൊക്കെ നമ്മളെ നിശിതമായി വിമർശിച്ചവരുണ്ട്, നമ്മളോട് വിളിച്ച് അഭിപ്രായം ചോദിച്ചവരുണ്ട്, എന്തിനാണ് തന്ത്രിയെ നിങ്ങൾ അധിക്ഷേപിക്കുന്നത്, വിമർശിക്കുന്നതെന്ന്. അന്നൊക്കെ നമ്മൾ പറഞ്ഞ കാര്യം ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മൾ ധർമ്മത്തിൻ്റെ പാതയിലാണ്, നമ്മൾ അയ്യപ്പൻ്റെ പാതയിലാണ്, അയ്യപ്പന് വേണ്ടി നിലകൊള്ളുന്നതാണ്, അല്ലെങ്കിൽ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ചാനലാണ് തത്വമയി.
അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് നമ്മുടെ മുന്നിൽ തന്ത്രിയും മന്ത്രിയും എല്ലാം തുല്യരാണ്. നമുക്ക് മുന്നിൽ അയ്യപ്പൻ മാത്രമേ ഉള്ളൂ. അയ്യപ്പൻ്റെ വിജയമാണ് ആത്യന്തികമായ വിജയം, ധർമ്മത്തിൻ്റെ വിജയം. ആ ധർമ്മ വിജയത്തിന് വേണ്ടിയുള്ള ഒരു നിയമ പോരാട്ടത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിൽ അതിനൊപ്പം അണിചേരുകയാണ് സത്യത്തിൻ്റെ പാതയിൽ, സത്യത്തിൻ്റെ കൂടുതൽ കാണാത്ത വശങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിൽ അനാവരണം ചെയ്തുകൊണ്ട് അതേ പാതയിലൂടെ മുന്നേറുകയാണ് തത്വമയി എന്ന് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ മണ്ഡലകാലം കഴിഞ്ഞ് ഈ മുന്നോട്ട് പോകുന്ന ആഴ്ചകൾ അത്ര സുഖകരമായിരിക്കില്ല. ഒരുപാട് പേർക്ക് വേദന ഉണ്ടാക്കുന്ന സമയമാണ് കടന്നു വരുന്നത്. ഈ പറഞ്ഞ മറഞ്ഞിരിക്കുന്ന വമ്പൻ സ്രാവുകൾ പലരും, അത് രാഷ്ട്രീയ തലത്തിലുള്ളവരായാലും ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരായാലും ഇനിയും ഒരുപാട് പേർ മുഖം പുറത്തു വരാനുണ്ട്. ആ മുഖങ്ങളൊക്കെ പുറത്തു വരും എന്ന് തന്നെ പറയാം. കാര്യം ഈ ഒരു അന്വേഷണത്തിന് അവസാനമില്ല എന്നുള്ളതാണ്. ഇത് SIT അവസാനിപ്പിച്ചാലും അതിന് പിന്നാലെ ED ഉണ്ട്, ED അവസാനിപ്പിച്ചാലും അതിന് പിന്നാലെ CBI ഉണ്ട്. കാര്യം ഇതിൻ്റെ രാജ്യാന്തര ബന്ധം ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കടൽ കടന്നാണ് ഇത് പോയിരിക്കുന്നതെന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
അതെ
അത്തരത്തിൽ ഈ ഒരു അന്വേഷണം സംസ്ഥാന തലത്തിൽ ഒതുങ്ങുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അന്വേഷണ വ്യാപ്തിയും ആ തരത്തിലായിരിക്കും. ഹരി,
തീർച്ചയായിട്ടും. നമസ്കാരം. എന്തായാലും ഈ കൊള്ളക്കാരെല്ലാവരും കാരണഭൂതന്മാരെല്ലാവരും അകത്താവട്ടെ.
നമസ്തേ.
നമസ്കാരം.